കോഴികൾ തന്നെ തുറന്നു.
ഗൈസ് കണ്ടോ, കോഴിയുണ്ട്, മുട്ടുണ്ട്. മുട്ട ആണെങ്കിൽ ആരെങ്കിലും അല്ലാ. ഹേ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്നത്തെ രണ്ടാമത്തെ വ്ളോഗാണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്ന് അങ്ങോട്ട് പോവാണ്?
സ്കൂളിലേക്ക്.
ആ, ഐനുവിന്റെ സ്കൂളിലേക്ക് പോവാണ്. അപ്പൊ ഐനുവിനെ നമ്മൾ സ്കൂളിലൊക്കെ ഓൾറെഡി ചേർത്താണ്. അപ്പൊ ഇന്നാണ് ഐനുവിന്റെ എന്ത് ചെയ്യണത്, ബുക്ക് കിട്ടണത് അല്ലേ? ആ, അപ്പൊ ഐനുവിന്റെ ബുക്ക് കിട്ടണത് എന്നാണ്. അപ്പൊ നമ്മൾ ഇന്ന് വാങ്ങാൻ വേണ്ടി കണ്ട് നമ്മൾ എന്ത് ചെയ്യണം, സ്കൂളിലേക്ക് പോവാണ്. അപ്പൊ ഐനുവിന്റെ സ്കൂളും ഐനുവിന്റെ ബുക്കും പിന്നെ എന്ത് യൂണിഫോം അടിച്ചാൽ കൊടുക്കല്ലേ, യൂണിഫോം അടിച്ചാൽ കൊടുക്കാണ്ട് അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട് പോയി. അപ്പൊ ഞാൻ കരുതി ഇന്ന് എന്ത് ചെയ്തു അതും ബ്ലോഗ് ആക്കി എടുക്കാം. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് അടിക്കാണ്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഗൈസ്, നമ്മളിനി നേരെ അതിന്റെ സ്കൂളിൽ പോവാട്ടോ. ഓക്കെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ചാടിക്കോ ചാടിക്കോ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അപ്പൊ നമ്മൾ പോകാണേ പോകാണേ.
പോവാണ്, ടാറ്റാ.
അപ്പൊ ഗോയ്സ്, നമ്മള് പോവാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് പെരീന്ന് മുളിച്ചിട്ട് പറഞ്ഞ് ഇവിടെ പയ വരെയാണ്, ഇതിന്റെ പയ വര കേട്ടോ. ഈ കാണുന്നതാണ് എന്റെ പയ വര. അപ്പോൾ ഇവിടെ ആരുമില്ല, ഓലെ ഓലെ കാരണം ഇതിലാണ് ഗൈസ് കൊയ് കൊയ്ക്കുള്ളത്.
മുട്ട.
മുട്ട ഉണ്ടോ?
ആ,
ആ, അപ്പോൾ ഇമ്മറിനെ മറ്റേ അയിക്കൂടി പോവല്ലേ, അപ്പോൾ കോഴിക്കോട് കൂടി തുറന്നെടുത്തിട്ട് പൊയ്ക്കോർ. അപ്പോൾ കോഴിക്കോട് തുറന്നു കൊടുക്കാൻ വന്നാണ് ഗുയ്സ്. ആ തുറന്നു നോക്ക്, തുറന്നു നോക്ക്. ഉം ഓക്കെ. ഉം അങ്ങനെ ആ തുറക്കട്ടെ. ഗൈസ് കണ്ടോ, കോഴിയുണ്ട്, മുട്ടുണ്ട്. മുട്ട ആണെങ്കിൽ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യാ. ആ മതി, തുറന്നില്ലേ? ആണ് നീക്ക്.
എല്ലാ കുറച്ചുകൂടി ഉണ്ട്.
ആ തന്നെ. അല്ലാ, അടുത്തത് അടുത്തത് തുറന്നു തുറക്ക്. അതങ്ങനെ തുറക്ക്. ഗൈസ്, നൂറ് നൂറ്റി പത്തിൽ ഇല്ല, അതെടുക്ക്.
ഇല്ല.
ആ ഞാൻ കല്ല് മാറ്റി കൈ കയ്യും കൂടെ
എന്താ? കോഴികൾ തന്നെ തുറന്നിക്കണു. എന്താ കോഴി?
കൊയ്യില്ല, കൊയ് കയ്യില്. അല്ലാ. ആ
അമ്മേ, കോഴിയേ.
അതാ ഇവിടെ അരി ഉണ്ടായിരുന്നല്ലോ, അതെവിടെ?
ആ, അതിന്റെ
ഏ ആ എനിക്കറിയാത്ത.
അരിയെ അരി
ആ അരി ഇവിടെ കുറച്ച്, ഇവിടെ കുറച്ച് ചോദിക്കണം. ആ
മാരി.
നാ നാ തിന്നോളിട്ടോ, എല്ലാരും തിന്നോളി.
എല്ലാരും മാറി.
തിന്നോളിട്ടോ, എല്ലാവരും തിന്നോളിട്ടോ.
ഉറുമ്പിനറിയാത്തെന്ന് പറഞ്ഞു.
റൈറ്റ് ഗായ്സ്, കോഴിക്കോട് തുറന്നു കൊടുക്കൽ കഴിഞ്ഞു.
ബാബാ, ഞമ്മ പോവാണ്.
അതെ, ഇനി നമ്മൾ നൂറ് നൂറ്റി പത്തിന് പോവുകയാണ് ഗോയിസ്. അപ്പോ നമ്മളെവിടെത്തി നമ്മളെവിടെത്തി ആ അങ്ങനെ ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു?
സ്കൂളെത്തി.
അതിനൊരു പുസ്തകം, പിന്നെന്താണ് വാങ്ങാനുള്ളത്? കുമ്പളം.
ഏ പുസ്തകം വാങ്ങണം.
ആ പുസ്തകം വാങ്ങണം. പിന്നെ നമുക്ക് യൂണിഫോം ഒക്കെ കൊണ്ട് കുമ്പളം വാങ്ങണ്ടേ?
ആ,
ആ അത് രണ്ടും വാങ്ങാൻ വേണ്ടി നമ്മൾ നേരെ പോവുകയാണ്. പോട്ടെ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അത് ആദ്യം അവിടെ യൂണി കിട്ടണം നോക്കണ്ടേ? അവിടെ കിട്ടണം നോക്കണ്ടേ നമുക്ക്? ആ എന്താ ടോക്കനാ? ആ ബ്ലോക്കിലാ. ഓക്കെ, പോവാ.
നമുക്ക് ബുക്ക് വാങ്ങാൻ പോവാ. ബുക്ക് വാങ്ങാൻ കിട്ടിക്കോളൂ.
ബുക്ക്
വാങ്ങാന് രണ്ട് ഫോളോവർ കിട്ടിക്കോളൂ.
എന്നാ അത് കുടിച്ചോ. അതെന്താ അറിയോ?
ഏ
അതെന്താ അറിയോ?
ആ
കുറേ ആൾക്കാർ ബുക്ക് വാങ്ങാനുള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ സാധനം കൊടുത്ത് സാധനം അവിടെ കൊണ്ട് കൊടുക്കുക. അപ്പം നമുക്ക് എന്ത് ചെയ്യും?
കിട്ടും.
ബുക്ക് കിട്ടും.
ആ, കാക്ക മദ്രസ മദ്രസ ആ
ഏ ഏതാ അതോ? ആണോ മദ്രസ? എനിക്കറിയില്ല. ഇതാ എൻ്റെ സ്കൂളല്ലേ? എൻ്റെ സ്കൂളാ.
ആ ഇട്ടിന്റെ സ്കൂള്
ഏ ആ പിന്നെ ഏതാ മദ്രസ? അതോ? അത് മദ്രസ അല്ല, അത് ലൈബ്രറി. ഏതാണ്?
ലൈബ്രറി ലൈബ്രറി.
ആ ലൈബ്രറി. ലൈബ്രറി എന്താ അറിയോ?
ആ,
എന്താ? ആ ബുക്ക് വായിച്ചാൻ കിട്ടുന്ന സ്ഥലം. വാ, ഇവിടെയാണ് സ്റ്റോറി. നമുക്ക് സ്റ്റോറി പോയേക്കാം. ബാ, ഓടിക്കോ ഓടിക്കോ, പതുക്കെ ഓടി. ഗൈസ്, ഈ കാണുന്നതാണ് കേട്ടോ അതിന് ദാറുൽ ഫലാ എന്ന് പറഞ്ഞ സ്കൂൾ അല്ലേ?
എന്റെ സ്കൂളിൽ അങ്ങനെ പോയിട്ട് അവിടെ അങ്ങനെ ഈ ബൈക്ക് ബസ്സിൽ ഇങ്ങനെ പോവാൻ പറ്റും.
എവിടെ? ആ എന്നിട്ട് അതിന്റെ ബാക്കിലാണ് എൻ്റെ സ്കൂള്. എൻ്റെ സ്കൂളല്ല, എൻ്റെ ക്ലാസ്. എന്ത്?
എന്റെ ക്ലാസ്
ആ കെറുവിൻ കെറുവിൻ. ഗൈസ്, ചെറുതായിട്ടൊന്ന് പാളി. എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസ എടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സ്റ്റോറിൽ കൊടുക്കാനുള്ള, അതായത് ഗൂഗിൾ പേ ഉണ്ടാവില്ല, ക്യാഷ് ആയിട്ട് തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്ത് എ ടി എം എടുക്കാൻ മറന്നു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്തു, എ ടി എം പോയി പോയി പൈസ എടുത്ത് വന്നു.
പിന്നെ അങ്ങോട്ട് പോന്നു.
അപ്പം ഇജ്ജ് ഓർമ്മിപ്പിച്ചിട്ട് എന്നെ, ഇജ്ജല്ല ഓർമ്മിപ്പിച്ചിട്ട് എന്നെ.
ഏ അത് എനിക്ക് മനസ്സിലാവണ്ടേ?
അപ്പൊ ഗോയിസ്, അതിന് ഇതാ ബുക്ക് കിട്ടി, ഷോക്സ് കിട്ടി, യൂണിഫോം അടിച്ചാല കുമ്പളം കിട്ടി. ഏഹ്
കുമ്പള എന്താ?
രണ്ടര തന്നില്ല യൂണിഫോം ഒക്കെ അല്ലേ? ഇതിലുണ്ട്, എടുത്തോക്കെ, രണ്ട് എടുത്തോക്കെ. രണ്ട് സൈഡിലൊരു കുമ്പളം പോലത്തെ ഒരു സാധനം തന്നിരുന്നു.
അതാ.
ആടുണ്ടോ?
ആ
ആ അതെന്താണ് അറിയോ?
എന്താ?
യൂണിഫോമിനെ സൈഡിൽ വെക്കൂലേ, ആ സാധനമാണ് കുമ്പളം.
ആ ആ
ഓക്കെ, ഇത് പിടിച്ചോക്കെ, പൊന്തുണ്ടോക്കെ.
കാക്ക കുടിച്ചോട്ടാ, എന്റെ ഇത്ര ഉള്ളൂ.
എന്ത്
ആറ് കുടിച്ച കാക്ക.
അപ്പൊ എങ്ങനെ ഇത് സ്കൂളിൽ കൊണ്ടുവരാ?
ഞാൻ ബാഗിലിട്ട് കൊണ്ടു.
ആ ബാഗിലിട്ടിട്ട് എനിക്ക് പൊന്ത് വന്നിട്ട് ഏ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് എനിക്ക് പൊന്തണില്ല.
ആ ആ അവിടെ
എന്നിട്ട് എങ്ങനെ ബാഗിലിട്ടിട്ട് എനിക്ക് പൊന്തണു?
ബാഗ് രണ്ടെണ്ണം ഇങ്ങനെ പിടിച്ചായി, ഇതിങ്ങനെ പിടിച്ചണ്ടേ?
ഏ അപ്പൊ എങ്ങനെയുണ്ട് അതിന് എൻ്റെ സ്കൂൾ എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടമായോ?
ആ ആ
ഏ ഏത് കൂടി എൻ്റെ സ്കൂളിൽ പോവുക?
ഇങ്ങനെ ബസ് അങ്ങനെ കൊണ്ടുപോകണം.
ഏയില്ലേ
ഈ അവിടുന്ന് ഇങ്ങനെ കയറ്റിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം.
അങ്ങനെ ഉണ്ടാവും.
ആ ആ
എന്നിട്ട് എൻ്റെ ക്ലാസ്സിൽ എത്തും. ഏ അവിടെ കൂട്ടുകാരത്തികളാരും കണ്ടില്ല അവിടുന്ന്?
ആ കണ്ടിട്ടുണ്ട്.
ഏ കണ്ടോ?
കാക്ക് വേണമെങ്കിൽ വായന കാണിച്ചിട്ടുണ്ട് സ്കൂൾ.
അവിടെ പോണോ?
ഏ
കൊണ്ടല്ലോ, നമുക്ക് വീട്ടിലേക്ക് പോവാ. അപ്പൊ കമോൺ, ഓട് ഓട് ഓട്.
ബുക്ക് വീട്ടിലെത്തി നോക്കണം.
വീട്ടിലെത്തിട്ടോ? ഇപ്പൊ തന്നെ പഠിച്ചാൻ തുടങ്ങാ? ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ.
ബുക്ക് എങ്ങനത്തെ പേജൊക്കെ നോക്കണം.
ഏ
ബുക്ക് എങ്ങനത്തെ പേജാണ് അങ്ങനെയൊക്കെ നോക്കണം.
ആ ബുക്കത്തെ ചിത്രം നോക്കാന്.
ആ
ആരാ തോറ്റിക്കണേ? വെള്ള ആരാ സ്ഥലമോ?
ഞാനാണ്.
ഞാൻ വെള്ള ഞാൻ തോറ്റിക്കണേ.
ഉം. തോറ്റിട്ടില്ല അച്ഛാ, ജയ ഉറപ്പാണ്, നൂറ് ശതമാനം.
ഏ ശുഭപ്രതീക്ഷ അതാണോ?
ആ, നൂറ് ശതമാനം.
ഏ നൂറ് ശതമാനം വിജയ ശുഭപ്രതീക്ഷ.
പിന്നോട്ടേ
എന്താ അറിയാ എനിക്ക്? ഏ ഇതാണ് ക്യാരം ബോർഡ്. എന്താണ്
കേരം കിങ്.
ആര്? നേരം വെളുക്ക, ഇതിന്റെ ഇവിടെ വന്നിരിക്ക പോലെ ഇങ്ങനെ കളിച്ച, അതാണ് പരിപാടി. എന്താണ് അതിനെ കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളേ? കൊരക്കല്ലേ? അനക്ക് കളിച്ചണോ?
ഉണ്ട്.
വേണ്ട. ഇപ്പൊ എന്തായി കളി? എന്തായി?
കളി നൂറ് ശതമാനം ജയിച്ചു.
ഏ അത്ര നൂറ് ശതമാനം വിജയം ശുഭപ്രതീക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് ആശിമ തോറ്റു. ആശിമ ഞമ്മക്ക് പേടിയുണ്ടോ?
നമ്മക്ക് ഇത് ഫൈനൽ ഉണ്ട്, നോക്കിക്കോ.
അപ്പൊ ഇതാണ് രണ്ട് കളിയില് ഒരു കളിച്ചു ഒരു കളിച്ചു.
ഇല്ല, ഇത് തുടങ്ങിയിട്ടുള്ളൂ.
ഇപ്പൊ ഫൈനലാണെന്നൊക്കെ പറയണേ. ഇച്ച് വെച്ച് ഞാൻ പോയി, ഞാൻ പെരീക്ക് പോകും. ഫൈനലിൽ വെച്ചോളം ഇരിക്കാൻ വെച്ചുണ്ടോ? ഇരിക്കുണ്ടോ അവിടെ? ഏ
ഞാൻ
ആണേയിരുന്നു.
ഞാൻ
നല്ല ഉഷാറായി കളിച്ചിട്ട്
ഇതില് ആശിമ തോറ്റ പിന്നെ ആശിമ നീച്ചെന്ന് പറഞ്ഞ.
എന്താ എനിക്ക് കാണാം.
പിന്നെ ഇന്ന് വൈകുന്നേരം കല്യാണല്ലേ പോണ്ടേ? അവിടെ വൈകുന്നേരം സെറ്റപ്പ് ഒക്കെ ഒരുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പോന്നപ്പോ കണ്ട്. ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ വീട്. എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പെരിലെത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വ്ളോഗ് സ്കിപ്പ് അടിച്ചാണ്ട് കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ അപ്പൊ എന്ത് ചെയ്യാ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ പെരീത്ത പൂച്ച ഇവിടെ കാണിച്ചിട്ട് നിർത്താൻ കണ്ടോ? ഇതാണ് ഗൈസ് നമ്മളെ പെരീത്ത പൂച്ച. നമ്മൾ ആദ്യം ഒന്ന് കാണിച്ചു തന്നീനു, കണ്ടോ? പിന്നെയും കണ്ടോ? കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. അവിടെ ഫുഡിലേതാക്കണം പുറക്കിയ കാർക്കൂട്ട് പോയി. അപ്പൊ ഗൈസ് എല്ലാം പറഞ്ഞ പോലെ വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിച്ചാ. ഓക്കെ.